വിഷയങ്ങൾ രാജ്യത്തിന്റെ പഴയകാല ചരിത്രങ്ങൾ എടുത്തു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും. ശ്രീലങ്കയുടെ അവരുടെ ആഭ്യന്തര തമിഴ് പുലി സിംഹള പ്രശ്നത്തില് അവര് വിളിക്കാതെ അനാവശ്യമായി ഇന്ത്യൻ പട്ടാളത്തെ അയച്ച് നാലായിരം ഇന്ത്യൻ പട്ടാളക്കാരെ കുരുതി കൊടുത്തതിന്റെ റിയാക്ഷൻ ആണ് കൊളംബോയിൽ നടന്ന മാർച്ച്. അവരുടെ പട്ടാളക്കാരൻ തോക്കിന്റെ പാത്തി കൊണ്ട് അടിച്ചത് നമ്മൾ കണ്ടില്ലേ? എന്താണ് ഇവരുടെയൊക്കെ ലക്ഷ്യം? അപ്പൊ ഇത് വലിഞ്ഞു കയറി ചെല്ലുന്നത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അപ്പൊ കർമ്മത്തിന്റെ ഫലം അനുഭവിച്ചേ മതിയാകൂ. ഇന്ദിരാജി ആണെങ്കിലും രണ്ട് മക്കളും സഞ്ജീവ് ജി, സഞ്ജയ് ജി, അവരെ അല്ലെ പ്രവാചകന്റെ ഖലീഫമാര് മരിച്ചതുപോലെ ഒക്കെ ദുർമരണമായിരുന്നു എന്നാണ് പറയുന്നത്. ഏ അപ്പൊ മുപ്പത്തിരണ്ട് എയർ ബാഗുകളുള്ള അന്നത്തെ സേഫ്റ്റിയിലെ നമ്പർ വൺ ആയ മുപ്പത്തിരണ്ട് എയർ ബാഗുകളുള്ള ബെൻസ് കാറ് യൂസഫ് അലി സാറിന്റെ അച്ഛനും അമ്മയും ദുബൈ അബുദാബി റോഡിൽ മുപ്പത്തിരണ്ട് എയർ ബാഗ് പൊന്തിയിട്ടും മരിച്ചു. എന്തുകൊണ്ടാണ്? കൊച്ചിയിലെ മുന്നൂറ്റി നാൽപ്പത് അടി മുകളിൽ നിന്ന് തകർന്നു വീണ ഹെലികോപ്റ്ററിൽ നിന്ന് യൂസഫ് അലി സർ ഒരു പോറല് പോലും ഏൽക്കാതെ രക്ഷപ്പെട്ടു. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ ഈ രാജ്യത്തിന് ഒരുപാട് ചരിത്രങ്ങളുണ്ട് നമ്മളോട് പറയാൻ. നമുക്കറിയാത്ത, നമ്മൾ വളച്ചൊടിക്കപ്പെട്ട് പഠിച്ച ഒരുപാട് ചരിത്രങ്ങൾ. ഇത്തരം വസ്തുതകള് എനിക്ക് നിങ്ങളോടൊന്ന് പറയണമെന്ന് തോന്നി. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇസ്ലാം എന്ന ഭീകരത, ഇസ്ലാമിലെ ഭീകരത, ഇതിനകത്തുള്ള ചില തുലോം തുച്ഛമായ തീവ്രവാദികൾ എങ്ങനെയാണ് ഇത്രയും കാലം മുസ്ലിങ്ങളും ഇസ്ലാമും ഇവിടെ നിലനിന്നത്? ഒറ്റ ഉത്തരമേ ഉള്ളൂ. ഇവരൊരിക്കലും ആശയപരമായി ഒന്നിനെയും നേരിട്ടിട്ടില്ല. ഇവർക്ക് നേരിടാൻ കഴിയില്ല. കാരണം ഇവരുടെ കയ്യിൽ ആശയമില്ല, ഇവരുടെ കയ്യിൽ ആയുധമേ ഉള്ളൂ. ഇപ്പോൾ നരേന്ദ്രമോദി ഇന്ത്യ ഭരിക്കുന്നത് കൊണ്ട് ആയുധമെടുക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ കൊലവിളിയും തെറിവിളിയും ഭീഷണിയും പുലഭ്യങ്ങളും മാത്രം. നിങ്ങൾ കമന്റ് ബോക്സ്, നിങ്ങൾ ചാറ്റ് ബോക്സ് നോക്ക്, നിങ്ങൾക്ക് മനസ്സിലാവും. ഹിന്ദുക്കളും ക്രിസ്ത്യാനികളുമാണ് ഇവരുടെ ചാറ്റ് ബോക്സ് കൃത്യമായിട്ട് നോക്കേണ്ടത്. നമ്മുടെ ലൈവ് ചാറ്റിൽ വരുന്ന തെറിവിളികൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഞാൻ ചോദിക്കുന്ന, ഞാൻ വിമർശിക്കുന്ന, ഞാൻ പറയുന്ന ഒന്നിനെയും ആശയപരമായി പ്രതിരോധിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല. അവർക്ക് സംവാദം ഇസ്ലാമിന്റെ രീതിയല്ല. ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകുക എന്നതും വിവേകപൂർവം കാര്യങ്ങളെ വിചാരപൂർവം നേരിട്ട് ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ട് നേരിടുന്ന ഒരു രീതി മുസ്ലിങ്ങൾക്ക് പരിചയമില്ല. ചോദ്യങ്ങളെ മതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളെ ഉപയോഗിച്ച് നേരിടാൻ, മതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങളിലുള്ള വസ്തുതകൾ പറഞ്ഞുകൊണ്ടാണല്ലോ ഞാൻ വിമർശിക്കുന്നത്. ഞാൻ പറയുന്നത് വസ്തുതകളാണ് എന്ന് മുസ്ലിം പുരോഹിതന്മാർക്കറിയാം, മദ്രസ പൊട്ടന്മാർക്കാണ് അറിയാത്തത്.
അപ്പൊ ഇസ്ലാമിന് അതിന് സാധിക്കില്ല അതിനെ പ്രതിരോധിക്കാൻ. അതിനകത്ത് പറഞ്ഞിരിക്കുന്ന വസ്തുതകൾ, യുദ്ധങ്ങള്, പെണ്ണുപിടികള്, അന്യമത വിരോധങ്ങള്, ഇതൊക്കെ തന്നെയാണ് പറയുന്നത്. മറ്റു മതങ്ങളെ വളരെ അസഹിഷ്ണുതയോടുകൂടി കാണുന്നു. ലോകം മുഴുവനും അള്ളാഹുവിന്റെ കാൽ കീഴിലാകുന്നത് വരെ അവരോട് നിങ്ങൾ യുദ്ധം ചെയ്യണമെന്ന് പറയുമ്പോൾ മറ്റു മതങ്ങളെ ഇവർ അന്യവൽക്കരിക്കുന്നു. നമ്മുടേത് മാത്രമാണ് ശരിയെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുമ്പോൾ മറ്റുള്ള മതങ്ങളെ അപഹസിക്കുകയും പരിഹസിക്കുകയും അവരൊക്കെ തെറ്റാണ്, നമ്മൾ മാത്രമാണ് നേരിട്ട് സ്വർഗത്തിലേക്ക് പോകുന്നവർ, നമുക്ക് മാത്രമാണ് സ്വർഗത്തിലേക്കുള്ള അവകാശം, നമ്മൾ മാത്രമാണ് സത്യത്തെ സ്വന്തമാക്കി വെച്ച് നമ്മുടെ ദൈവം മാത്രമാണ് ശരി, നമ്മുടെ പടച്ചോൻ മാത്രമാണ് എല്ലാത്തിനെയും അതിജീവിക്കുന്നവൻ, ഇങ്ങനെയൊക്കെയുള്ള ആശയങ്ങളാണ് ഇവർ ഇത്രയും കാലവും പറഞ്ഞ് പ്രചരിപ്പിച്ചിരുന്നത്. ഇന്ന് ഇത്തരം ഇസ്ലാമിക ഗ്രന്ഥങ്ങളുടെ പരിഭാഷകൾ ഇറങ്ങി ജനങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി. അപ്പോ അള്ളാഹുവിനെ പറഞ്ഞാൽ അത്രയും വൈകാരികത ഉണ്ടാകില്ല. അതിനേക്കാൾ അള്ളാഹുവിന്റെ പ്രതിരൂപമായ മുഹമ്മദിനെ പറഞ്ഞാൽ ഇവർക്ക് സഹിക്കാൻ പറ്റില്ല, അപ്പ വരും തെറിവിളി. അപ്പോ ഈ മുഹമ്മദ് നബി ഈ കാലഘട്ടത്തിൽ മാതൃകാ പുരുഷനാണോ എന്ന ചോദ്യങ്ങളെ ഇവർ പ്രതിരോധിക്കാൻ കഴിയാതെ ശാരീരികവും മാനസികവുമായ ആക്രമണങ്ങളിലൂടെയാണ് നമ്മുടെ ചോദ്യത്തെയും നമ്മളെയും ഇല്ലാതാക്കാനും നമ്മളെ ഉത്തരം മുട്ടിക്കാനും ശ്രമിക്കുന്നത്. അല്ലാതെ ഇവർക്ക് വസ്തുതകളില്ല. എത്ര വലിയ ഭീഷണികൾ മുഴക്കിയാലും തെറിവിളികൾ മുഴക്കിയാലും ശരി, ഈ ചോദ്യങ്ങൾ ഇല്ലാതാകില്ല. ഇനിയിപ്പോ ഞാൻ ഈ ചോദ്യം ചെയ്യൽ നിർത്തിയാൽ, ഞാൻ ഈ വിമർശനം അവസാനിപ്പിച്ചാൽ എന്നെ പോലെ ഒരായിരം ജാമിതമാർ വരും ഇതിനേക്കാൾ രൂക്ഷമായ ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട്. അപ്പോഴും ഈ ചോദ്യം ബാക്കിയാണ്. ആയുധത്തിന്റെ മുനകൾ കൊണ്ട് ഒരുപക്ഷെ ആളെ ഇല്ലാതാക്കാൻ സാധിച്ചേക്കാം, ഈ തെറിവിളികൾ കൊണ്ട് പലരെയും മൗനികളാക്കാൻ സാധിച്ചേക്കാം, എന്നെ പറ്റില്ല. എന്നാലും ചോദ്യം ബാക്കിയാണ്. യഥാർത്ഥ ഇസ്ലാം എന്താണ് എന്ന് അറിയാനുള്ള മറ്റുള്ളവരുടെ അവകാശത്തെ നിഷേധിക്കൽ തെറ്റാണ്. ഇത് ജനാധിപത്യ രാജ്യമാണ്, നമുക്കറിയണം ഇതിനകത്ത് എന്താണുള്ളത്. എന്തുകൊണ്ടാണ് സ്വീഡനിലും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലുമൊക്കെ ഖുർആൻ മനുഷ്യൻ കത്തിച്ചു വലിച്ചെറിഞ്ഞത്? എന്തുകൊണ്ടാണ്? ഇറാനിലെ മുസ്ലിം സ്ത്രീകൾ അവരുടെ ഹിജാബും ഇസ്ലാമിക ഗ്രന്ഥങ്ങളും വലിച്ചെറിഞ്ഞു മുടിമുറിച്ച് അവർ പ്രതിരോധിച്ചതും അവർ പൂർണ്ണ നഗ്നരായി കൊല്ല് എന്ന് പറഞ്ഞ് പൊതുനിരത്തിൽ ഇറങ്ങാനും എന്താണ് കാരണം? ഒരു കയ്യിൽ ഖുർആനും മറ്റേ കയ്യിൽ മുടിച്ച മുറിയുമായി സ്ത്രീകൾ, അല്ല മുറിച്ച മുടിയുമായി സ്ത്രീകൾ ഇറങ്ങിയത് എന്തിനാണ് നിങ്ങൾ കണ്ടില്ലേ? എന്തിനാണ്? ഇബ്രാഹിം റൈസി എന്ന സ്വേച്ഛാധിപതിയായ ആ അദ്ദേഹം എന്താണ് അവർക്ക് മുമ്പിൽ കാഴ്ചവെച്ചത്? പ്രതിഷേധിച്ച, പ്രതികരിച്ച, വിമർശിച്ച എല്ലാവരെയും കൊന്നൊടുക്കി. ഒടുവിൽ അവനും അങ്ങ് ചത്തുതൊലഞ്ഞു. ഇവർക്ക് എല്ലാവർക്കും സ്വീകാര്യമെന്ന് തോന്നുന്ന രൂപത്തിലുള്ള ഒരു ഇമേജ് ക്രിയേറ്റ് ചെയ്യാനാണ് ഇന്ന് മുസ്ലിം പുരോഹിതർ ശ്രമിക്കുന്നത്. ഈ ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ അടങ്ങിയിരിക്കുന്ന അന്യമത വിരോധം, പ്രവാചകന്റെ പെണ്ണുപിടി, യുദ്ധക്കൊതി, സ്ത്രീലമ്പടത്വം, ഇതൊക്കെ ജനങ്ങൾ അറിയണം.
നിങ്ങളുടെ കാപഠ്യമൊന്നും ഇനി അഭ്യസ്ത വിദ്യരായ ജനങ്ങളോട് വിലപ്പോവില്ല. അപ്പൊ ഇത് ഇതുകൊണ്ട് ഇതൊക്കെ കൊണ്ടാണ് ഇതുവരെ ഇസ്ലാം നിലനിന്നത്. നൂപുർ ശർമ്മയുടെ വിഷയം തന്നെ നിങ്ങൾ എടുത്തു നോക്ക്. നൂപുർ ശർമ്മ ഗ്യാൻവാപി വിഷയത്തിലെ ടൈംസ് now എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്ന് ചർച്ചയ്ക്കിരിക്കുന്നു. എതിരെയിരുന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരനായ തസ്ലീം അഹമ്മദ് റഹ്മാനി നൂപുർ ശർമ്മയുടെ ശിവലിംഗത്തെ കുറിച്ചിട്ടൊക്കെ പരാമർശിക്കുന്നു. അപ്പോൾ നൂപുർ ശർമ്മ മൂന്നേ മൂന്ന് പോയിന്റുകൾ കൊണ്ടാണ് ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളെയും നിശബ്ദരാക്കിയതൊരു നിമിഷം. പ്രവാചകൻ ആറു വയസ്സിൽ വിവാഹം കഴിച്ച് ഒൻപത് വയസ്സുള്ള കുട്ടിയുമായി ലൈംഗിക ബന്ധം നടത്തിയത് ഞാനങ്ങ് പറയും, നിങ്ങളും കേൾക്കണം. എന്നിട്ട് ചന്ദ്രനിലും ആകാശത്തിലുമൊക്കെ കഴുതയും കുതിരയും അല്ലാത്ത ഒരു സുന്ദരിയായ ഒരു പെണ്ണിന്റെ പുറത്ത് കയറി പോയില്ലേ, ചന്ദ്രനിലൊക്കെ പോയില്ലേ, അത് ഞാൻ പറയും, കേൾക്കേണ്ടി വരും. ഖുർആൻ പറഞ്ഞ പരന്ന ഭൂമിയെ കുറിച്ചുണ്ടല്ലോ ഞാനങ്ങ് പറയും, നിങ്ങൾ കേൾക്കേണ്ടി. മൂന്നേ മൂന്ന് പോയിന്റുകൾ കൊണ്ട് ഖുർആനിന്റെ ഇൻഡെക്സ് അടക്കമാണ് പറഞ്ഞത്. എന്നിട്ട് എതിർഭാഗത്തിരുന്ന തസ്ലീം അഹമ്മദ് റഹ്മാനി എന്ന പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ ശിവലിംഗത്തെ മ്ലേച്ഛമായി കളിയാക്കി പരിഹസിച്ചപ്പോൾ ഖുർആനിലുള്ള മുഹമ്മദ് നബിയെ സംബന്ധിക്കുന്ന ബുറാക്ക് അതിന്റെ മുകളിൽ കയറി ചന്ദ്രനിലേക്ക് ആകാശത്തിലേക്ക് ഏഴ് ആകാശത്തിലേക്കൊക്കെ പോയി പടച്ചോനെ കണ്ടില്ലേ, സ്വർഗയാത്ര നടത്തിയില്ലേ? ഖുർആനിൽ പ്രതിപാദിച്ച അൻപത്തിമൂന്ന് വയസ്സുള്ള മുഹമ്മദ് നബി ആറ് വയസ്സുള്ള കുഞ്ഞിനെ കല്യാണം കഴിച്ചു. അതൊക്കെ ഞാനങ്ങ് പറയും, അതങ്ങ് പറഞ്ഞു. മുഹമ്മദ് നബി ചന്ദ്രനെ രണ്ടായി പിളർത്തിയ ഖുർആനിലെ ശാസ്ത്രീയ സത്യം ലോകമൊന്ന് അറിയട്ടെ, ചന്ദ്രന്റെ അടുത്തെങ്കിലും പോകാൻ പറ്റുമോ എന്നുള്ള കാര്യം. പിന്നെ ഭൂമി കാർപ്പറ്റ് പോലെ പരന്നതാണെന്നോ, സൂര്യൻ ഭൂമിയെ ചുറ്റുന്നെന്ന് ലോകമാസകലം, അതെല്ലാം വള്ളി പുള്ളി വിടാതെ ഇന്ന് മുസ്ലിങ്ങൾ വിശ്വാസ് വിശ്വസിക്കുന്നു. പക്ഷേ ഒരു വിഭാഗം മതേതരന്മാരായിട്ടുള്ള ആളുകൾക്ക് ഇതിന്റെ ശാസ്ത്രീയത, ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ് എന്ന് നമുക്കൊന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ ഫോം ചെയ്തിരിക്കുന്ന സയന്റിഫിക് ടെമ്പർ ആണ് നമ്മുടെ സോഫ്റ്റ്വെയർ. അതുകൊണ്ട് അതിലെ എന്താണ് ഇതുമായിട്ടുള്ള യാഥാർത്ഥ്യം എന്ന് ജനങ്ങളൊന്ന് അറിയണം. നൂപുർ ശർമ്മ വളരെ കുറഞ്ഞ വാക്കുകൾ കൊണ്ട് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോൾ ലോകത്തുള്ള മുഴുവൻ മുസ്ലിങ്ങളും സ്തബ്ധരായി പോയി. എന്നിട്ട് അവർക്ക് തിരിച്ചു പറയാൻ ആശയങ്ങളില്ലാതെ വന്നപ്പോൾ അവരെന്താ പറഞ്ഞത്? നൂപുർ ശർമ്മയെ കൊല്ലണമെന്ന് പറഞ്ഞ് അൽ ഖ്വയ്ദയുടെ നേതാവ് ഒരു ലൈവ് ഇട്ടത് നമ്മൾ കണ്ടില്ലേ? ഒരു പ്രസ് മീറ്റ് നടത്തിയത് നമ്മൾ കണ്ടില്ലേ? അവർക്ക് എന്താണ് വേണ്ടത്? ഇല്ലാതാക്കണം എന്ന ത്വര മാത്രമാണ്. നൂപുർ ശർമ്മയെ ഞാൻ കൊല്ലും എന്ന് പറഞ്ഞ് അൽ ഖ്വയ്ദയുടെ നേതാവ് പ്രസ് മീറ്റ് നടത്തി. ഒടുവിൽ അവനെ അമേരിക്ക അങ്ങ് എടുത്തു. ഇങ്ങനെ ഇവരെ നല്ല രൂപത്തിൽ ഇസ്ലാമിനെ, യഥാർത്ഥ ഇസ്ലാമിനെ മറച്ചു വെക്കുകയും ഒരു കാപഠ്യ ഇസ്ലാമിനെ, അതായത് പ്രതിരോധിക്കാൻ അറിയാതെ, പ്രതികരിക്കാൻ അറിയാതെ, വിമർശനങ്ങൾക്ക് മറുപടി പറയാൻ അറിയാതെ, അനാവശ്യങ്ങൾ പറഞ്ഞ് തെറി വിളിച്ച ആയുധങ്ങൾ എടുത്ത് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുമ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, വിമർശകർ ഉയരുകയേ ഉള്ളൂ, തളരില്ല.
നിങ്ങൾ എത്ര തന്നെ തെറി പറഞ്ഞാലും ശരി, ഞാൻ യഥാർത്ഥ ഇസ്ലാം എന്താണ് എന്ന് പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ ജനങ്ങൾക്ക് മുമ്പിൽ വിശദീകരിക്കുക തന്നെ ചെയ്യും. നിങ്ങൾ ഇത്തരം തെറിവിളികളുമായി മുന്നോട്ട് വരുമ്പോൾ നിന്റെയൊക്കെ യഥാർത്ഥ മുസ്ലിം കൾച്ചർ, മുസ്ലിങ്ങളുടെ സംസ്കാരം എന്താണ്, എന്താണ് ഇസ്ലാം പഠിപ്പിക്കുന്ന സംസ്കാരം, മദ്രസകളിലൂടെ ചെറിയ പ്രായം മുതൽ ഫോം ചെയ്തു വരുന്ന സംസ്കാരം എന്താണ് എന്ന് ഇവിടുത്തെ ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മതേതര വിശ്വാസികൾക്കും ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത്രേ ഇതിനകത്തുള്ളൂ. അതുകൊണ്ട് ആ തെരുവ് വേശ്യ ആരാണെന്നൊക്കെ നമുക്കറിയാം കേട്ടാ. ഉം മുട്ടിലഴയുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ പോലും ഒന്ന് കിട്ടിയെങ്കിൽ പണിയാമായിരുന്നു എന്ന് ചിന്തിച്ച പ്രവാചകന്റെ അനുയായിയല്ലടാ നീ. അപ്പോൾ നിനക്കൊക്കെ ഇങ്ങനെ തന്നെ പറയാൻ പറ്റൂ. കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയ ഒരു മെയിൽ വന്നപ്പോൾ എനിക്ക് ഈ പെണ്ണ് ഒരു നമ്പർ വൺ തീവ്രവാദിയാണ് എന്ന് നിങ്ങൾക്ക് മുമ്പിൽ ഡിസ്പ്ലേ ചെയ്യേണ്ടി വന്നു. അതുകൊണ്ടാണ് ആ രണ്ട് വിഷയ ആ രണ്ട് വീഡിയോയും ഒന്നുകൂടി എടുത്തിട്ട് എനിക്ക് റിവ്യൂ ചെയ്യേണ്ടി വന്നത്. രാത്രി കാണാം. ലൈവ് ഇന്ന് ഉണ്ടാകുമെന്ന് വിചാരിക്കാം. നോക്കട്ടെ, വൈഫൈക്ക് കുഴപ്പമൊന്നുമില്ല, മഴയൊന്നും ഇല്ലെങ്കിൽ രാത്രി വേറെ വിഷയമുണ്ട്, ലൈവ് എടുക്കാം. അപ്പോൾ എന്തായിരുന്നാലും ഈ ലൈവ് അവസാനിക്കാനായി, ഭക്ഷണത്തിന്റെ ഒക്കെ ടൈം ആയിട്ടുണ്ട്. ഈ സമയത്ത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് വന്നത്, കാരണം ഈ വിഷയമായതുകൊണ്ടാണേ. അപ്പോ നന്ദി. ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ലൈവിൽ നിൽപ്പുണ്ട്. സാരമില്ല, നമുക്ക് രാത്രി പുതിയൊരു വിഷയവുമായിട്ട് കാണാം. ജയ് ഹിന്ദ്.